ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കല. ഇന്നത്തെ നമ്മുടെ വിഷയം, ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ഹെൽത്തിനും beauty ക്കും വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ സെലക്ട് ചെയ്ത് കഴിക്കുന്നു. അതിനോടൊപ്പം beauty കൂട്ടാൻ വേണ്ടി പല പ്രോഡക്ട്സും മാർക്കറ്റിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. ആ കൂട്ടത്തിലൊന്നാണ് അലോവേര, അതായത് കറ്റാർവാഴ കൊണ്ടുള്ള പല പ്രോഡക്ട്സും വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പൂർവികരാണെങ്കിൽ ഇതിൻ്റെ ഗുണങ്ങൾ നേരത്തെ തിരിച്ചറിഞ്ഞിട്ട് അവരെ എണ്ണ കാച്ചുന്നതിനും മറ്റ് സൗന്ദര്യവർദ്ധക കൂടുകളിലുമൊക്കെ ഈ ഈ അലോവേര ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഈ പ്രോഡക്ട്സൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോഴത്തേക്കിന് അതിൻ്റെ അംശം, അതായത് കറ്റാർവാഴയുടെ അംശം കുറച്ചും ബേസൊക്കെ കൂടുതലുമായിരിക്കും. അപ്പോൾ അത് നമുക്ക് വീട്ടിൽ തന്നെ വളരെ സേഫായിട്ടും സിമ്പിളായിട്ടും കറ്റാർവാഴയുടെ ജെല്ല് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമ്മളതങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിനകത്ത് കെമിക്കലൊന്നും കാണത്തില്ല. അപ്പം നമുക്ക് വളരെ സേഫായിട്ട് ഏത് ഏജിലുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റും. സ്കിന്നിന് വളരെ നന്നായിരിക്കും. അപ്പം അത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് കുറച്ച് കറ്റാർവാഴ കളക്ട് ചെയ്ത് കൊണ്ട് വരാം. നമുക്ക് ഇവിടെ ഇങ്ങനെ ചട്ടികളിലും വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ താഴെയും വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ചട്ടികളിൽ വെച്ചിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം, കണ്ടോ. അപ്പം നമ്മളിതെല്ലാം എടുത്ത ശേഷം വൃത്തിയായിട്ട് കഴുകിയിട്ട് വേണം ഇതെടുക്കാനേ. അപ്പം ഇത് ആണിപ്പം ചട്ടികളിലും വെച്ചിട്ടുണ്ട്, ഇത് താഴെയും വെച്ചിട്ടുണ്ട്. അപ്പം ചട്ടികളിൽ വെച്ചിട്ടുള്ളത് പല പരുവത്തിലുള്ളതാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ. അപ്പം ഇതേപോലുള്ള ടൈപ്പാണ് എടുക്കേണ്ടത്. വെറും ചെറുതുമാകരുത്, കണ്ടോ. ഇതിൻ്റെ പുറകെ നിൽക്കുന്ന ഇതൊക്കെ ചെറിയ ടൈപ്പാണ്. ചെറുതല്ല എടുക്കേണ്ടത്, നമ്മൾ കുറച്ച് കുറച്ചും കൂടെ വലിയ നല്ല പഴുപ്പുള്ളത് നോക്കി എടുക്കണം. ഈ ടൈപ്പ് കുറച്ച് മുറ്റിപ്പോയി ഇത്. അപ്പം ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ഇത്തരത്തിലുള്ളത് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്, മീഡിയം ടൈപ്പ്. അപ്പം നമ്മളിത് എല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത ശേഷം നല്ല വെള്ളത്തിൽ വാഷ് ചെയ്തിട്ട് പിന്നെ അത് വൃത്തിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം ഓരോ സ്റ്റെപ്പും. അത് നിങ്ങൾ ഒരു ചട്ടി വെച്ച് കൊടുത്താൽ നമുക്ക് ഒരാൾക്ക് ആവശ്യമുള്ളതൊക്കെ അതിൽ നിന്ന് കിട്ടിക്കോളും. അത് താഴെ വെക്കാൻ സ്ഥലമുള്ളവർക്ക് കുറച്ചും കൂടെ നന്നായിരിക്കും. ഇല്ലെങ്കിൽ ഗ്രോ ബാഗ്, ഇല്ലെങ്കിൽ ചട്ടി, ഇതിലേതെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം. ഇതിൽ ഞാൻ കയ്യുണ്ണിയും കൂടി വെച്ചേക്കുകയാണ്, കണ്ടില്ലേ. അപ്പം നമുക്ക് എണ്ണ കാച്ചുന്നതിനൊക്കെ അത് നല്ലതാണ്. കയ്യുണ്ണിയവും കറ്റാർ വാഴയും കൂടെ ഒന്നിച്ച് വെച്ച് കൊടുത്തിരിക്കുകയാണ്.
അലോവേര തണ്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ എപ്പോഴും ഈ വലിയ വീതിയുള്ള വലിയ തണ്ട് താഴേന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് വലുതാണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ പൾപ്പെടുക്കാനും നല്ലതാണ്, ചെടിക്കും അത് നല്ലതാണ്. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ താഴെ കൂട്ടി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ചെറുതായിട്ടൊന്ന് തൊട്ടാൽ മതി, പെട്ടെന്ന് മുറിഞ്ഞു വരും. വാട്ടർ കണ്ടൻ്റ് അല്ലേ കൂടുതൽ. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടുന്ന് ഒരു മഞ്ഞ കറ ഊറി വരും. അപ്പോൾ അതൊരു അരമണിക്കൂർ എടുക്കും ഈ കറ ഫുള്ളായിട്ട് ഇതിനകത്തുനിന്ന് ഊറി മാറാൻ വേണ്ടി. അപ്പോൾ അത് ചിലർക്ക് ചൊറിച്ചിലുണ്ടാക്കും, അലർജിയുള്ള ആൾക്കാർക്ക്. ചിലർക്ക് ഹൈലി സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നായിരിക്കും. അപ്പോൾ അവർക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്കും ചൊറിച്ചിലുണ്ടാകും. നമ്മൾ ഈ പൾപ്പുണ്ടാക്കി അല്ലാതെ ഉപയോഗിക്കാൻ പറയുമ്പോൾ തന്നെ മുഖത്തോ അല്ല മറ്റു കാലിലോ കയ്യിലോ ഇട്ട് കഴിയുമ്പോൾ ചിലർ പറയും ഭയങ്കര ചൊറിച്ചിലാണെന്ന്. അപ്പോൾ അത് അവർക്ക് ഹൈലി സെൻസിറ്റീവായ സ്കിന്നായിരിക്കും. അപ്പോൾ അത്തരം അലർജിയുള്ളവർ തീർച്ചയായിട്ടും ഇത് പ്രത്യേകം ശ്രദ്ധിച്ച് ഇതിൻ്റെ കറ പൂർണ്ണമായിട്ടും മാറിയ ശേഷം വേണം നമ്മൾ ഈ ജെല്ലുണ്ടാക്കാൻ. നമുക്കിതിനെ അരമണിക്കൂർ നേരം കൊണ്ടുവച്ചേക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിട്ട്, ഇപ്പം ഞാൻ ഇപ്പോൾ കഴുകിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ കറയൊക്കെ ഈ മഞ്ഞ കറ ഏകദേശമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്ത ശേഷം ഇതിൻ്റെ സൈഡിലെ മുള്ളും കൂടി റിമൂവ് ചെയ്ത ശേഷം നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം, ശുദ്ധജലത്തിൽ. കുറച്ച് വലുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. ഇത് കനം കുറഞ്ഞ ഭാഗമാണ്. നമുക്ക് തോനെ എടുക്കാനുണ്ടെങ്കിൽ ഇത് വിടാം. നല്ല ഭാഗം മാത്രം നോക്കി പൾപ്പെടുത്താൽ മതി. അപ്പം നമ്മൾ കട്ട് ചെയ്ത് തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് രണ്ട് വെള്ളത്തിൽ നല്ല പോലെ കഴുകി എടുത്തുകൊണ്ട് വരാം. കണ്ടില്ലേ, ഇതേ ഇതേപോലെ വലിപ്പത്തിലങ്ങ് കട്ട് ചെയ്തിട്ടാൽ മതി. മുള്ളും കൂടെ സൈഡിൽ നിന്ന് അങ്ങ് എടുത്തിട്ടാണെങ്കിൽ കുറച്ചുകൂടെ പെട്ടെന്ന് കറ പോകും. ഇനി നമ്മൾ കട്ട് രണ്ട് വെള്ളത്തിൽ നന്നായിട്ട് ഞാൻ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൽ നിന്ന് ഓരോ പീസും എടുത്ത് ഇതുപോലെ ചെറിയൊരു കത്തിക്കോ സ്പൂണിനോ ഇതിൻ്റെ ഈ ഈ ലെയർ അങ്ങ് എടുത്ത് കളയണം. ഇങ്ങനെ എടുത്ത് കളഞ്ഞ ശേഷം ഇനി ഇതിനെ കട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ പച്ച വരാതെ നോക്കണം. നമുക്ക് സ്പൂണിനായാലും ചുരണ്ടി അങ്ങ് ഇടാൻ പറ്റും. അപ്പം നല്ല ഐസ് ക്യൂബ് പോലെ ഇരിക്കും, കണ്ടില്ലേ? ഇതേപോലെ എടുത്തിടണം.
പെട്ടെന്ന് ഇങ്ങനെ ഇളകി വരും, വളരെ സോഫ്റ്റ് അല്ലേ? കണ്ടോ, ഇതേപോലെ ഇതേപോലെ എല്ലാം ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം എന്താ നല്ല ഐസ് ക്യൂബ് പോലെ ഇങ്ങനെ ഇരിക്കും. അതിൽ പച്ച നിറം ഉണ്ടാകാതിരുന്ന നല്ല ക്രിസ്റ്റൽ പോലെ ഇരിക്കും നമ്മൾ ഈ ജെല്ലുണ്ടാക്കി എടുക്കുമ്പോൾ. അപ്പം ഇനി നമ്മൾ വൃത്തിയാക്കി ഇതിലേക്ക് വീണ്ടും നല്ല ശുദ്ധജലം ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത ശേഷം നല്ല പോലെ ഈ കൊഴുപ്പ് ഒന്നുകൂടെ കഴുകിക്കളയണം രണ്ട് വെള്ളത്തിൽ. കണ്ടോ, നല്ല പോലെ കഴുകിയെടുത്ത ശേഷം ഇതുപോലെ കിട്ടും. അപ്പം നമുക്ക് ഇതിനെ കണ്ടില്ലേ, ഈ ക്രിസ്റ്റൽ ഇതുപോലെ ഈ വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം നമുക്ക് ഒരു ജ്യൂസറിലോ അല്ലെങ്കിൽ ഒരു മിക്സിയുടെ ജാറിലോ നന്നായിട്ട് അടിച്ചെടുത്ത് ആ ജ്യൂസിനെ പിന്നെ നല്ലൊരു ഫൈൻ അരിപ്പയിലൂടെ അരിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒരു നല്ല കണ്ണകലം ഇല്ലാത്ത തുണിയിലൂടെ അരിച്ചെടുക്കുക. അപ്പം നമുക്ക് ആ ഒറിജിനൽ ജ്യൂസ് മാത്രമായിരിക്കും കിട്ടുന്നത് നമുക്ക്. അപ്പം ഇതിനെ എടുത്ത് അങ്ങനെ ജ്യൂസറിലിട്ട് അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇത് നല്ല ചെറിയ കണ്ണുള്ള അരിപ്പയാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ഇഴയടുപ്പമുള്ള നല്ലൊരു തുണിയിലൂടെ അരിച്ചെടുക്കാം. ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അരിച്ചെടുക്കണം, കാരണം ഇതിനെ കണ്ണി നല്ല അടുത്തടുത്തതായതുകൊണ്ട് ഇതിൻ്റെ ഹോൾസ് എല്ലാം വളരെ ചെറുതാണ്. അപ്പോൾ പതുക്കെ ജ്യൂസ് ഇറങ്ങി വരും. കറ്റാർവാഴയുടെ ജ്യൂസ് അരിച്ചെടുത്ത് കൊണ്ടുവന്നതാണിത്, കണ്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വലിയ അഞ്ച് കറ്റാർവാഴയുടെ തണ്ടിൽ നിന്നുള്ളതാണ് ഇത്രയും വലിയ ജ്യൂസ്. അപ്പോൾ ഇതിനകത്ത് തരികളൊന്നുമില്ല, നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ ജെലാറ്റിൻ, ഇത് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് കുതിർത്ത് കൊടുക്കണം. ഇത് രണ്ട് ടീസ്പൂൺ ജെലാറ്റിനെ ഇളം ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് അലിയിച്ചെടുക്കണം. ഇനി ഇതിനെ ഡബിൾ ബോയിൽ ചെയ്ത് എടുത്തുകൊണ്ട് വരാം. ഇത് ഡബിൾ ബോയിൽ ചെയ്തെടുത്ത ജെലാറ്റിനാണ്. ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് നേരത്തേക്കൊന്ന് മാറ്റി വയ്ക്കാം, നന്നായിട്ട് കുതിർന്ന് വരും. അപ്പം ഈ ജെലാറ്റിൻ ചേർത്താൽ മാത്രമേ ഇത് ജെല്ല് പോലെ ആയിരിക്കുകയുള്ളൂ. നമ്മൾ ഫ്രഷായിട്ട് ഉപയോഗിക്കുമെങ്കിൽ ഇതുപോലെ ജെ എടുത്താൽ നമുക്കങ്ങ് ഉപയോഗിക്കാൻ പറ്റും അലോവേരയുടെ നീര്. പക്ഷെ നമ്മൾ ജെല്ലാക്കി കുറച്ച് ദിവസം സൂക്ഷിക്കാൻ വേണ്ടി ഇത് ജെലാറ്റിൻ ചേർത്ത് കൊടുക്കണം. അപ്പം നമുക്കിത് മാറ്റി വയ്ക്കാം കുതിരാൻ. ഈ അലോവേര പൾപ്പിലേക്ക് നമുക്ക് വൈറ്റമിൻ ഇയുടെ മൂന്ന് ക്യാപ്സ്യൂള്, ഇതേപോലെയുള്ള മൂന്ന് ക്യാപ്സ്യൂള് പൊട്ടിച്ചൊഴിച്ചു കൊടുത്ത് ചേർക്കാം. അപ്പോൾ സ്കിന്നിന് വളരെ നല്ലതാണ് വൈറ്റമിൻ ഇ. നമ്മൾ അഞ്ച് തണ്ട് അലോവേര എടുത്തിട്ടുള്ളത് കൊണ്ടാണ് ഈ മൂന്ന് ക്യാപ്സ്യൂൾ ഞാൻ ചേർക്കുന്നത്. നിങ്ങൾ അലോവേരയുടെ തണ്ട് എത്രയാണ് എടുക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് ഈ വൈറ്റമിൻ ഇയെ ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. വൈറ്റമിൻ E add ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്ക് ജെലാറ്റിൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആവണം. അപ്പോൾ ഇത് കുറുകി കുറുകി ഇങ്ങനെ ഒരു പരുവമാവും, കണ്ടല്ലേ? നന്നായിട്ട് മിക്സ് ആവണം. ജെലാറ്റിനും നമ്മുടെ അലോവേര ജ്യൂസും കൂടെ നന്നായിട്ട് മിക്സ് ആവണം. നല്ല ഉണങ്ങിയ ഒരു ഗ്ലാസ് ജാർ എടുക്കുക. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അലോവേരയുടെ ജ്യൂസ് പതുക്കെ ഒഴിച്ചു കൊടുക്കുക. കണ്ടില്ലേ, നല്ലൊരു ചെറിയ ഒരു മിൽക്കി വൈറ്റ് പോലെ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ച് ജെൽ രൂപത്തിലായ ശേഷം നോക്കാം. കണ്ടില്ലേ, ഇതും നല്ല ജെല്ല് പോലെ ആയിട്ടുണ്ട്. കണ്ട, ഇതേപോലെ ഇരിക്കും നന്നായിട്ടുണ്ടാക്കുകയാണെങ്കിൽ. നമുക്ക് ഈ ജെല്ല് പോലെ ഇരിക്കും. നമുക്ക് സുഖമായിട്ട് നമുക്ക് കാലിലോ കയ്യിലോ ഒക്കെ തേച്ച് പിടിപ്പിക്കാനും പറ്റും. കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ തന്നെ കിട്ടും. അപ്പോൾ കറ്റാർവാഴയുടെ ജെല്ലുണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. വളരെ സിമ്പിളാണ്, കുറച്ച് സമയം മതി, ഇൻഗ്രീഡിയൻസ് ഒന്നും വലുതായിട്ട് വേണ്ട. അപ്പം നമുക്ക് വീട്ടിലത് സേഫായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കെമിക്കലൊന്നുമില്ല, പ്രിസർവേറ്റീവ് ഒന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ഏത് ഏജിലുള്ളവർക്കും വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമ്മുടെ പൈസയും ലാഭം, സമയവും ലാഭം. അപ്പം തീർച്ചയായിട്ടും നിങ്ങളൊരു കറ്റാർവാഴയുടെ തൈ വീട്ടിൽ വാങ്ങി ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഗ്രോ ബാഗിൽ വെച്ചാലും മതി, ഒരു ആറു മാസത്തിനകം നമുക്ക് ആവശ്യമുള്ളത്ര അതിനകത്തുനിന്ന് ഇലകൾ വാ കട്ട് ചെയ്തെടുക്കാൻ കിട്ടും. അപ്പം തീർച്ചയായിട്ടും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഗുണങ്ങളാണ്. നിങ്ങൾക്കൊരു beauty പ്രോഡക്റ്റായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം, അലങ്കാര ചെടിയായിട്ട് മുറ്റത്ത് നിൽക്കുകയും ചെയ്യും. കാണാൻ നല്ല ഭംഗിയല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.